ഹായ് നമസ്കാരം. sixer ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ലുക്കാനയുടെ സ്ട്രെച്ചി ഷാഡാണ്. നോർമലി സ്ട്രെച്ചി shad എന്ന് പറയുന്നത് പേര് ലുക്കാന ഇട്ടിരിക്കുന്ന സ്കിപ്പ് ജാക്ക് എന്ന് പറയുന്ന സ്പെഷ്യൽ ഷാഡാണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ബൈറ്റ് ചെയ്ത് മുറിഞ്ഞൊന്നും പോകത്തില്ല. എത്ര വലിച്ചാലും എങ്ങനെ കളിച്ചാലും ഇത് കീറി പറഞ്ഞു പോകത്തില്ല. നമുക്ക് ജിഗ് ഹെഡ് കണക്ട് ചെയ്ത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാഡാണ്. ഇതിന്റെ കുറേ കളറുണ്ട്. കുറേ കളർ എന്ന് പറഞ്ഞാൽ കുറേ കളറുണ്ട്. ഇത് പീസായിട്ട് മേടിക്കുകയാണെങ്കിൽ അറുപത് രൂപയ്ക്ക് നമുക്ക് കിട്ടും പീസ്, ഒരു പീസ്. ഇതിന് ജിഗട്ട് സഹിതം ഒരു നൂറ്റി നാൽപ്പത് രൂപയാകും ജിഗട്ട് സഹിതം. വെച്ചാൽ എഴുപത് രൂപ എൺപത് രൂപ ആവറേജ് ജിഗട്ട് വരും. വെച്ചാൽ ഒരു പതിനാല് ഗ്രാം പതിനേഴ് ഗ്രാം അതിന് മേലോട്ട് ഉപയോഗിക്കേണ്ട. പതിനേഴ് പതിനാല് പത്ത് ഈ സൈസാണ് ജിഗട്ട് ഇത്തരം ഷാഡുകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു നൂറ്റി നാൽപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് വരും. നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് ഡിപ്പെൻഡ് അത്രയൊക്കെ വരത്തുള്ളൂ ഇതിന്. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിന്റെ വേറെ ഉണ്ട്, ഈ സ്കിപ്പ് ജാക്ക് എന്ന് പറയുന്ന ഷാഡുണ്ട്. പിന്നെ ലുക്കാനയുടെ തന്നെ സാമ്പാ ഷാഡുണ്ട്. അത് ഇത്തിരി ഈ ടെയില് കൂടുതലായിട്ടുള്ളതാണ് കുറച്ചും കൂടെ, അതേപോലെ തോന്നിപ്പിക്കും, പക്ഷേ ടെയില് ആണ് കുറച്ചും കൂടെ സ്ട്രെച്ച്. അത് കാരണം സംഭവം ഇച്ചിരി കൂടെ വെയിറ്റ് കൂടുതൽ. ഇതിന് ഏഴ് ഗ്രാം ഉണ്ട്, ഇതിന് അഞ്ച് ഗ്രാം ഉണ്ട്. പിന്നെ നമ്മൾ കണക്ട് ചെയ്യുന്ന ജിഗേട്ടിന്റെ വെയിറ്റ് അനുസരിച്ച് നിയർ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് അങ്ങനെ ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. മീൻസ് ടോട്ടൽ വെയിറ്റ് ഇത് പതിനാല് ഗ്രാം ഇത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് പത്തൊമ്പത് ഗ്രാം ടോട്ടൽ വെയിറ്റ് വരും. അപ്പൊ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ജിഗേട്ട് ഇട്ട് തന്നെ വെയിറ്റ് കൂട്ടാൻ പറ്റും. ഇതാണ് ഇതിന്റെ കുറേ ടൈഗർ ഉണ്ട്, സ്കിപ്പ് സ്കിപ്പ് ഷാഡിന്റെ ടൈഗർ ഉണ്ട്, പേൾ വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. വേറെ അകത്ത് ഇരിപ്പുണ്ട്, ഞാൻ എല്ലാം കൂടെ എടുത്തില്ല, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഷാഡുകൾ സെലക്ഷനാണ്. ഷാഡെന്ന് പറഞ്ഞാൽ എന്തിനാ പിടിക്കുന്നതിനെ ചിലർക്ക് സംശയം കാണും. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഷാഡിനെ കുറിച്ച് പറഞ്ഞ് ഫോർ what എന്നുള്ള ഒരു ചിന്ത വരും നിങ്ങൾക്ക്. ഇതെന്ന് പറയുന്നത് കൂടുതലും വാഹയ്ക്ക് പറ്റും, ആറ്റുവാളയ്ക്ക് വേണേ അടിക്കാം. പക്ഷെ ഇതൊന്നും അല്ല ഇതിന്റെ മെയിൻ. ഇവിടെ ഞങ്ങളുടെ പൊഴിമുഖങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചെമ്പല്ലി അടിക്കാനും കാളാഞ്ചി അടിക്കാനുമാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചെമ്പല്ലിയുടെ ബെസ്റ്റ് ലൂറാണ് ഈ ഷാഡ് ലൂറുകൾ എന്ന് പറയുന്നത്. പിന്നെ പുഴകളിലൊക്കെ ഫ്രഷ് വാട്ടറിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വരാലും വാഹയും വാളയും അങ്ങനെയുള്ള ചേസ് ചെയ്ത് പിടിക്കുന്ന, നല്ല അറ്റാക്ക് ചെയ്ത് പിടിക്കുന്ന എല്ലാത്തരം മീനുകളും നമുക്ക് പിടിക്കാൻ പറ്റും. ചെമ്പല്ലിയുടെ ബെസ്റ്റ് ഫുഡായത് ആർട്ടിഫിഷ്യൽ ഫുഡ് എന്ന് പറയുന്ന കണക്കാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സാധനം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിനകത്തും മെസ്സേജ് ഇടുക, ഈ ഷാഡ് വേണം, ജിഗേട്ട് സഹിതം വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ സ്നാപ്പ് ലോക്ക് സിവിലും എല്ലാം കൂടെ ഇട്ട് ഒരു ഇരുന്നൂറ് രൂപ. ഇപ്പൊ ഒരു പീസ് സെൻഡിങ് സഹിതം ഒരു ഇരുന്നൂറ് രൂപ ആവറേജ് ഇട്ട ലീഡർ ലീഡർ ലൈനും കൂടെ സെറ്റാക്കി ഞാനൊരു പാക്കായിട്ട് അങ്ങ് തരാം. ഇത് കൂടുതലും മെസ്സേജ് ഇട്ട് കുഴപ്പിക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിളാണ്. ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക, ചേട്ടാ ഈ ഒരു ഷാഡ് വേണം സെറ്റാക്കി വിടുക, ഇരുന്നൂറ് രൂപ വിടുക, ഓക്കെ സാധനം വീട്ടിൽ കിട്ടും. അല്ലെ വീട്ടിലല്ലെ പോസ്റ്റ് ഓഫീസ് വഴി പോസ്റ്റ് ഓഫീസ് വഴി തരാം.
കൊറിയർ അങ്ങനെ ഉണ്ട്, അങ്ങനെ കൊറിയർ വേണമെങ്കിൽ കൊറിയർ തരാം. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പൈസ ആയിട്ട് സ്ക്രീൻ ചെയ്ത് അഡ്രസ്സും വന്നു കഴിഞ്ഞാൽ സാധനം, ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ പക്കാ സാധനം വന്നിരിക്കും, അതിന് തർക്കം വേണ്ട. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ഒരു മൂന്ന് മണി തൊട്ടോ നാല് മണി തൊട്ടോ പാക്കിങ് തുടങ്ങും. നമുക്ക് വൈകിട്ട് ആറ് മണി വരെ വണ്ടിയുണ്ട്, വണ്ടിക്ക് വിടാനുള്ള സമയമുണ്ട്. അപ്പൊ വൈ വൈകിട്ട് അന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ആറ് മണിക്കുള്ളിൽ പൈസ ഇട്ടാൽ പിറ്റേ ദിവസം സാധനം ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.